പ്ലാൻ എന്ന് പറയുന്നത് ഇന്ന് വളരെ നിർണായക ദിനമാണ്. നമ്മൾ ഈ പശു കൊല്ലപ്പെട്ട സ്ഥലം, അതിൻ്റെ ഉടമസ്ഥനുമായിട്ട് നമ്മൾ സംസാരിച്ചു. ഉടമസ്ഥൻ ഈ പശുവിനെ ഇന്ന് ഈ കടുവയ്ക്ക് ഇരയായിട്ട് നൽകാമെന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ കൂട് തന്നെയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ പശുവിനെ നമ്മൾ ഇരയായി വെച്ച് ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റി സുരക്ഷിതമായ ഒരു സ്ഥലം നോക്കി ഈ കൂട് നമ്മൾ സ്ഥാപിക്കുകയും ആ കൂട്ടിൽ പരമാവധി ഡിസ്റ്റർബൻസ് ഒഴിവാക്കുകയും ഈ കടുവയെ ഈ കൂട്ടിൽ കയറ്റാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിന് നമ്മൾ ഇവിടുത്തെ ജനപ്രതിനിധികളുമായിട്ടും നാട്ടുകാരായിട്ടും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ അവരുടെ സഹകരണം നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്തുള്ള, ഈ പ്രദേശത്തുള്ള വീടുകളെല്ലാം തന്നെ അവരുടെ ആലയിലടക്കം ലൈറ്റ് ഇടുവാനും ഈ കൂട് വെക്കുന്ന പരിസരം മാത്രം ലൈറ്റ് ഇടാതെ നോക്കുവാനും ഉള്ളൊരു നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ജാഗ്രതാ നിർദ്ദേശം നമ്മൾ മൈക്ക് അനൗൺസ്മെൻറ്റിലൂടെ നമ്മൾ ഇന്ന് നൽകുന്നതാണ്. അപ്പോൾ പ്രദേശത്തെ ആൾക്കാർ തടിച്ചു കൂടാതിരിക്കാനും ഉള്ള ഒരു ശ്രദ്ധ വേണ്ടതാണ്. വനം വകുപ്പ് തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇതിന് സമീപത്തുള്ളൊരു ക്വാറി പ്രദേശത്താണ് ഇപ്പോൾ നിലവിൽ തെരച്ചിൽ നടത്തുന്നത്. എന്നാലും പകൽ സമയത്തുള്ള തെരച്ചിലിന് അതിൻ്റേതായിട്ടുള്ള പ്രതിസന്ധികളുണ്ട്. കാപ്പിത്തോട്ടങ്ങളാണ് കൂടുതലുള്ളത്, പിന്നെ പൊന്തക്കാടുകളുമുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് കടുവയെ നേരിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മയക്കുവെടി വെക്കാനുള്ള സാഹചര്യം ഒരുങ്ങി വരികയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.